ഡി എം ഒ അടക്കമുള്ള ആളുകളുടെ ഭാഗത്ത് ഈ പറയുന്ന പോലെ തന്നെ പോലീസിലേക്ക് തന്നെയാണല്ലോ അവസാനം ഈ റിപ്പോർട്ട് എത്തുക. അപ്പം പോലീസിന്റെ ഭാഗത്തു നിന്നാണ് വിട്ടുവീഴ്ച വീഴ്ച ഉണ്ടായിട്ടുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ആരോഗ്യ പ്രവർത്തകർ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ പോലീസിനെ ധരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നിരുന്നാൽ കൂടി അതിൽ കൃത്യമായിട്ടുള്ള നടപടി സ്വീകരിക്കാൻ പോലീസ് തയ്യാറായില്ല എന്നുള്ളതാണ് പ്രദേശവാസികൾ അടക്കമുള്ളവർ പറയുന്നത്. മുൻപ് ആരോഗ്യ പ്രവർത്തകരെ ഇദ്ദേഹം അശ്ലീലം പറഞ്ഞ് അല്ലെങ്കിൽ വാക്കുകൾ പറഞ്ഞ് ഓടിച്ചപ്പോൾ പോലും പോലീസിന്റെ ഭാഗത്തു നിന്ന് കൃത്യമായിട്ടുള്ള ഒരു ഇടപെടൽ ഉണ്ടായിട്ടില്ല. പോലീസിനെ നിയാസിനെ നയാസിന്റെ വഴിക്ക് തന്നെ വിടുകയായിരുന്നു പോലീസ് ചെയ്തിട്ടുള്ളത്. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ എന്റെ ഭാര്യ എന്റെ നിയമം എന്നുള്ള ആ ഒരു തരത്തിൽ തന്നെയാണ് നയാസ് നീങ്ങിയിട്ടുള്ളത്. ഈ ഇതേ വാചകം തന്നെയാണ് നാട്ടുകാരും പറഞ്ഞത്. എന്റെ ഭാര്യ എന്റെ നിയമം എന്നുള്ള തരത്തിൽ തന്നെയാണ് നയാസ് മുമ്പോട്ട് പോയിട്ടുള്ളത്. ഇപ്പം നിലവിൽ പോലീസ് ഈ പറയുന്ന വീട്, അതുമായി ബന്ധപ്പെട്ട വീടുകളടക്കമുള്ളവ പരിശോധിക്കുകയാണ്. തൊട്ടടുത്ത വീടുകളിലുള്ളവർക്ക് പോലും നയാസിനെതിരെ പരാതികളാണ്. നയാസ് അക്യുപങ്ചർ ചികിത്സാ രീതി പിന്തുടർന്നു എന്നുള്ളതിനപ്പുറത്തേക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വലിയ രീതിയിൽ കുട്ടികളെ അടക്കമുള്ളവരെ ക്രൂരമായി ഉപദ്രവിച്ചു എന്ന് തന്നെ വേണം നമുക്കതിനകത്ത് പറയാനായിട്ട്. കാരണം ഒരാൾക്ക് പോലും ചികിത്സ, എല്ലാ കുട്ടി വീട്ടിലെ എല്ലാ കുട്ടികൾക്കും, ഈ ഇപ്പം നിലവിലുള്ള മൂന്ന് കുട്ടികൾ, അതിനു മുമ്പുള്ള വിവാഹത്തിലെ കുട്ടികൾ അടക്കമുള്ളവർക്കെല്ലാം തന്നെ ചികിത്സ നിഷേധിക്കപ്പെട്ടിട്ടുണ്ട്. ഭാര്യയ്ക്ക് ചികിത്സ നിഷേധിക്കപ്പെട്ടിട്ടുണ്ട്. അത് മനഃപൂർവ്വമുള്ള നരഹത്യയിലേക്ക് തന്നെ പോലീസ് കേസുകൾ എടുക്ക എടുത്ത് അന്വേഷിക്കും എന്നുള്ളതാണ് നിയമം പോലീസ് നിലവിൽ നൽകുന്ന വിവരം. പക്ഷേ ഇപ്പോൾ പോലീസ് പരിശോധനകളടക്കം നടത്തി വരുന്നതേ ഉള്ളൂ. എന്തായാലും ഈ വീട് അടക്കമുള്ളവ സെർച്ച് ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ മറ്റെന്തെങ്കിലും തരത്തിൽ ഇദ്ദേഹത്തിന് മറ്റ് ചികിത്സാ രീതികളോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളോ ഒക്കെ മതപരമായിട്ടുള്ള കാര്യങ്ങളാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ അടക്കമുള്ള കാര്യങ്ങൾ പോലീസ് അന്വേഷിച്ചു വരികയാണ്. അക്ഷയ,
ഈ പോലീസിനെതിരെ ഉയരുന്ന ആരോപണങ്ങളിൽ അവർക്ക് എന്തെങ്കിലും വിശദീകരണമുണ്ടോ ഗോകുൽ?
ഔദ്യോഗിക വിശദീകരണം നിലവിലില്ല. പോലീസ് ഈ വാർത്തകളൊക്കെ അറിഞ്ഞു വരുന്നതേ ഉള്ളൂ. കാരണം പോലീസിനെതിരെ ഇത്ര ഒരു ഗുരുതര ആരോപണം ഇപ്പോൾ ഒരു പ്രദേശവാസിയാണ് ഉന്നയിച്ചത്. മുൻപ് ഇവിടുത്തെ പ്രദേശവാസികൾ ഇത്തരത്തിൽ ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. കാരണം ഈ പറയുന്ന പോലെ തന്നെ ആരോഗ്യ പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് കൃത്യമായിട്ടുള്ള നടപടികൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാൽ കൂടെ പോലീസിന്റെ ഭാഗത്തു നിന്ന് ഈ ഒരു വാർത്ത അറിഞ്ഞതിന് ശേഷം നയാസിനെ അറസ്റ്റ് ചെയ്ത് മാറ്റാനോ അല്ലെങ്കിൽ ഇവരെ കൃത്യമായ ആശുപത്രിയിൽ എത്തിക്കാനോ അവർക്ക് വേണ്ട ആരോഗ്യ പരിരക്ഷ ഉറപ്പുവരുത്തുവാനോ പോലീസിനെ കൊണ്ട് സാധിച്ചിട്ടില്ല. അത് വളരെ പ്രകടമാണ്. കാരണം ഇന്നലത്തെ ആ ഒരു മരണം സത്യത്തിൽ പോലീസിന്റെ കയ്യിൽ നിന്ന് വീണ വീഴ്ചയുടെ ഭാഗം തന്നെയാണ്. നയാസിനെ പ്രതി ചേർക്കാമെങ്കിലും പോലീസും അതിൽ പ്രതിയാണെന്ന് തന്നെ നമുക്ക് പറയേണ്ടതായിട്ട് വരും. കാരണം ഈ ഈ ഒരു വാർത്ത വന്നതിന് ശേഷം, അത് അല്ലെങ്കിൽ ഈ വാർത്ത വന്നതിന് ശേഷം മാത്രം പ്രതികരിക്കാൻ തയ്യാറാവുന്ന ഒരു പോലീസാണ് നിലവിൽ നിയമം പോലീസ് എന്ന് വേണം വേണമെങ്കിൽ പറയാം. കാരണം അവർ ഇതിന് മുൻപ് ഒരു കൃത്യസമയത്ത് അവർ ഇടപെട്ടിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ ഒരു മരണം ഒഴിവാക്കാമായിരുന്നു. ഈ കുട്ടിയെ അടക്കമുള്ളവരെ അവരെ ഇത് ഇവർക്ക് രക്ഷിക്കാൻ സാധിച്ചേനെ. പക്ഷേ അതിനപ്പുറത്തേക്ക് ഈ ഒരു വാർത്ത അതിന് ശേഷം മാത്രം പോലീസ് കടന്നെത്തുകയും ശരീരം കൊണ്ടുപോവുകയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ മുൻപ് ഇത്തരത്തിൽ ഇടപെട്ടിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ പെൺകുട്ടിയുടെ ജീവൻ രക്ഷിക്കാനാകുമായിരുന്നു. നാട്ടുകാരടക്കമുള്ളവരും അത് തന്നെയാണ് പറയുന്നത്. അവർക്കും പറയാനുള്ളത് ഇതൊക്കെ തന്നെയാണ്. ചേട്ടാ, പോലീസ് മുൻപ് ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു?
എത്തിയിട്ടുണ്ടായിരുന്നു.
ഈ പറയുന്ന ആരോഗ്യ പ്രവർത്തകർ കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് എത്തിയിട്ടുണ്ടായിരുന്നു.
പോലീസ് എത്തിയിട്ടുണ്ടെന്ന്
പോലീസ് അവരെന്തായിരുന്നു അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്?
പോലീസിൻ്റെ പറഞ്ഞ് ഞങ്ങളുടെ കാര്യം നോക്കാൻ, ഈ കാര്യം നോക്കാൻ ഞങ്ങൾക്കറിയാം, വേറെ നിങ്ങളിതിൽ തിരിച്ചു പോയി.
ഇത് ഇത് കേട്ട് പോലീസ് തിരിച്ചുപോയി.
അവർ പിറ്റേന്ന് രണ്ട് വനിതാ പോലീസിനെ കൊണ്ടുവന്ന് അവർ ആശുപത്രി കൊണ്ടുപോയി. ഇങ്ങനെ സംഭവിക്കില്ലായിരുന്നു.
ഇല്ലായിരുന്നു. അപ്പൊ അങ്ങനെ പോലീസിന്റെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടല്ലേ?
ഇല്ലായിരുന്നു. വീഴ്ചയുണ്ട്, വീഴ്ചയുണ്ട്.
ഉണ്ട്. അപ്പൊ അതിനെതിരെ നാട്ടുകാർക്ക് എന്താണ് നിലവിൽ പറയാനുള്ളത്?
നമ്മൾ ഇത് തന്നെ, ഇത് ഈ ഇങ്ങനത്തെ കാര്യങ്ങൾ ഇനി ഇങ്ങനെ നാട്ടിൽ നടക്കാൻ പാടില്ല. നമ്മുടെ നാട്ടിലിങ്ങനെ ഇനിയൊരു സംഭവം നടക്കാൻ പാടില്ല.
ആരോഗ്യ പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് കൃത്യമായിട്ടുള്ള
അയ്യോ, അവർ എല്ലാവരും വരെയൊക്കെ എടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ആരോഗ്യ പ്രവർത്തകരും ഇവിടുന്ന് എല്ലാവരും ആശാ വർക്കർമാരും എല്ലാവരും വന്ന് വരുന്നുണ്ട്.
ഇവിടെ ആശാ വർക്കറൊക്കെ ഇവിടെ ഭയങ്കര ആക്റ്റീവാണ്.
ആക്റ്റീവാണ്. അപ്പൊ ഇതിന് ഇവിടെ വന്നത് വനിതാ ആ, പോലീസ് ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു?
എല്ലാ ഇതിനും അതിനെക്കുറിച്ച് അറിയില്ല.
ഇല്ല ഇല്ല, അതിനെക്കുറിച്ച് അറിഞ്ഞൂടാ.
ഇല്ല, ഉള്ളു.
പോലീസേ വന്നിട്ടുള്ളൂ.
ഉം.
പിറ്റേന്ന് വന്ന് പോലീസ് കർശനമായിട്ട് ഇങ്ങനെ ഇതിൻ്റെ അവർ വന്നിട്ട് ആശുപത്രി കൊണ്ടുപോകണമെന്നും പറഞ്ഞ് ഇങ്ങനെ ആശാ വർക്കറെയൊക്കെ വിളിച്ചെന്നുണ്ടെങ്കിൽ അങ്ങനെ കൊണ്ടുപോകാമായിരുന്നു.
പോവായിരുന്നു.
അത്.